നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ രണ്ട് പ്രമുഖ നേതാക്കളുടെ രണ്ട് പ്രധാന യാത്രകൾക്കാണ് രാജ്യം സാക്ഷ്യം വഹിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റഷ്യയിലേക്കുള്ള യാത്രയും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ മണിപ്പൂരിലേക്കുള്ള യാത്രയും. എന്നാൽ പ്രതിപക്ഷ നേതാവായതിനു ശേഷം രാഹുലിന്റെ ആദ്യ മണിപ്പൂർ സന്ദർശനം ജനഹൃദയങ്ങളിൽ കയ്യടി വാങ്ങുമ്പോൾ മോദിയുടെ വിദേശയാത്ര ഏറ്റുവാങ്ങുന്നത് വിമർശനങ്ങളാണ്. അത്തരത്തിൽ മോദിയുടെ വിദേശയാത്രയെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് മുതിർന്ന BJP നേതാവ് സുബ്രഹ്മണ്യസ്വാമി. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി മോദി കൂടിക്കാഴ്ച നടത്താൻ തീരുമാനിച്ചതിന് പിന്നാലെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പഞ്ചതന്ത്ര കഥകളിലെ വവ്വാൽ എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടുള്ള സുബ്രഹ്മണ്യസ്വാമിയുടെ വിമർശനം. എക്സിൽ പങ്കുവച്ച കുറിപ്പിലൂടെയായിരുന്നു സ്വാമിയുടെ പരാമർശം. മോദിയെ റഷ്യയിലേക്ക് പുടിൻ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. ഇതേ സമയത്ത് US squad അംഗങ്ങളുമായി ഇന്ത്യ ഒഴികെ കൂടിക്കാഴ്ച നടത്തുന്നുമുണ്ട്. മോദി ഇപ്പോൾ തികച്ചും പഞ്ചതന്ത്ര കഥയിലെ വവ്വാലായി മാറിയിരിക്കുകയാണെന്നാണ് സ്വാമി എക്സിൽ കുറിച്ചത്. മാത്രമല്ല, മോസ്കോയിൽ മോദി അഷ്ടാംഗ നമസ്കാരം നടത്തും. തർജിമ സംസ്കൃതം അനായാസമായി കൈകാര്യം ചെയ്യുന്ന റഷ്യൻ വനിത നടത്തുമെന്നും സ്വാമി പരിഹസിച്ചിരുന്നു. മൃഗങ്ങളും പക്ഷികളും തമ്മിൽ നടന്ന തർക്കത്തിൽ ആരെയും പിന്തുണയ്ക്കാതെ വിജയിക്കുന്ന പക്ഷത്തിനൊപ്പം നിൽക്കുന്ന ഇരു കൂട്ടത്തിലും ചേർക്കാവുന്ന വവ്വാലുകളെ കുറിച്ചാണ് പഞ്ചവർണ്ണ കഥകളിൽ പരാമർശിക്കുന്നത്. ഇരു സംഘങ്ങളും സഞ്ചാരം കഴിഞ്ഞ് കൂടുകളിലെത്തുന്ന രാത്രികളിൽ മാത്രമാണ് വവ്വാലുകൾ പുറത്തിറങ്ങുന്നതെന്നും കഥയിൽ പറയുന്നുണ്ട്. ഈ വവ്വാലുകളോടാണ് സ്വാമി മോദിയെ തീർത്തും പരിഹസിച്ചുകൊണ്ട് താരതമ്യം ചെയ്തിരിക്കുന്നത്. BJP നേതൃത്വത്തിനെതിരെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയും സുബ്രഹ്മണ്യസ്വാമി ഇതിനു മുൻപും രൂക്ഷമായ രീതിയിൽ വിമർശിച്ചിട്ടുള്ള വ്യക്തിയാണ്. മോദി ഇന്ത്യയുടെ രാജാവല്ലെന്നും സാമ്പത്തിക വിദേശ നയങ്ങളുടെ കാര്യത്തിൽ താൻ മോദി വിരുദ്ധനാണെന്നും മുൻപ് അദ്ദേഹം തുറന്നടിച്ചിരുന്നു. ഇതിനൊക്കെ പിന്നാലെയാണ് മോദിക്കെതിരെ ഇങ്ങനെയൊരു വിമർശനവും. അതേസമയം കഴിഞ്ഞ ദിവസം ചൈനയുമായുള്ള അതിർത്തി വിഷയത്തിലും സ്വാമി മോദിക്കെതിരെ വിമർശനം നടത്തിയിരുന്നു. പേടിച്ചിരണ്ട മോദിയോടും എലിയായ ജയശങ്കറിനോടും എവിടെ പോയി ഒളിക്കണമെന്ന് ചൈനയുടെ ഷി ജിൻപിങ് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ 4 വർഷമായി ചൈന ഇന്ത്യയുടെ ഭൂമി കയ്യേറുമ്പോഴും മോദി പറയുന്നത് ആരും വന്നിട്ടില്ല എന്നാണ്. ചൈനക്കാരെ പുറത്താക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ലെങ്കിൽ മോദി രാജിവെക്കണം, ഇതായിരുന്നു സ്വാമിയുടെ വാക്കുകൾ. BJP നേതാവാണെന്നോ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണെന്നോ നോക്കാതെ വളരെ കടുത്ത ഭാഷയിൽ തന്നെയാണ് സ്വാമി മോദിയെ വിമർശിച്ചിരിക്കുന്നത്. മുൻപിൽ നിൽക്കുന്നത് പ്രധാനമന്ത്രിയായാലും സാക്ഷാൽ ദൈവം തമ്പുരാനായാലും പറയാനുള്ളത് അതേപടി മുഖത്തു നോക്കി പറയാൻ സ്വാമി കാണിക്കുന്ന ധൈര്യത്തെയാണ് സത്യത്തിൽ സുബ്രഹ്മണ്യസ്വാമിയെ മറ്റ് BJP നേതാക്കളിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത്. സത്യം പറഞ്ഞാൽ നരേന്ദ്രമോദി ആർക്കും എന്തും പറയാമെന്നുള്ള സ്ഥിതിയാണ് നിലവിൽ രാജ്യത്തുള്ളത്. അത് വെറുതെയല്ല, മോദി തന്നെയാണ് തന്റെ പ്രവർത്തികളിലൂടെ ഈയൊരു സ്ഥിതി ഉണ്ടാക്കിയിരിക്കുന്നതും. എന്തായാലും കഴിവുകേടുകളുടെ രാജാവായി വിശേഷിപ്പിക്കുന്ന മോദിയുടെ കിരീടത്തിൽ വെക്കാനുള്ള ഒരു പൊൻതൂവൽ കൂടിയാണ് സ്വാമിയുടെ ഈ വിമർശനം.